ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സുഹൃത്തെ, ഈ പ്രഭാതത്തിൽ കർത്താവിൻ്റെ ഒരു വചനം നിൻ്റെ മുമ്പിലേക്ക് ഞാൻ കൊണ്ടുവരികയാണ്. വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 6-ാം അധ്യായം 21-ാം തിരുവചനം. നിങ്ങളുടെ നിക്ഷേപം എവിടെയോ അവിടെയായിരിക്കും നിങ്ങളുടെ ഹൃദയവും. ഈശോ പ്രഭാതത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്, സുഹൃത്തെ, നീ നിന്റെ നിക്ഷേപത്തെ എവിടെയാണോ വെച്ചിരിക്കുക അവിടെയാണ് നിന്റെ ഹൃദയം. നിന്റെ നിക്ഷേപങ്ങൾ, നിന്റെ സമ്പാദ്യങ്ങൾ, നിന്റെ പ്രയത്നങ്ങൾ, നിന്റെ മുൻകരുതലുകൾ, ഇതൊക്കെ ക്രിസ്തു കേന്ദ്രീകൃതമാണെങ്കിൽ നിന്റെ ഹൃദയം പൂർണ്ണമായിട്ടും ഈശോയിൽ കേന്ദ്രീകരിക്കപ്പെടുന്ന പറയുക. ഈശോ അത് പറയുന്നത് എപ്പോഴും നീ ഈശോട് കൂടെ ചേർന്ന് നിൽക്കണം, ചിന്തിക്കണം, പ്രവർത്തിക്കണമെന്ന് നിന്നെ ഓർമ്മപ്പെടുത്താൻ വേണ്ടി കൂടിയാ. പ്രിയ സുഹൃത്തെ, ഇന്നത്തെ ദിവസം നീ നിന്റെ ജീവിതത്തെ, നിന്റെ ചുറ്റുപാടുകളെ, ജീവിത മേഖലകളെയൊക്കെ ഒന്ന് വിലയിരുത്തണം. കർത്താവിനോട് ചേർന്നാണോ നീ അധ്വാനിക്കുന്നത്? കർത്താവിനോട് ചേർന്നാണോ നിന്റെ ഹൃദയം ഇരിക്കുക? അപ്രകാരം മുന്നോട്ട് പോകാൻ നിനക്ക് സാധിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഒരു നിമിഷം നമുക്കൊന്ന് കണ്ണുകൾ അടയ്ക്കാം. ഈ ദിവസത്തെ പ്രത്യേകമായിട്ട് സമർപ്പിക്കാം. നല്ലവനായ കർത്താവെ, എന്നെ കേൾക്കുന്ന ഈ വ്യക്തിയെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുകയാണ്. ഈ വ്യക്തിയുടെ ജീവിതം നിന്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വ്യക്തിയുടെ അധ്വാനങ്ങൾ, ഈ വ്യക്തിയുടെ ആഗ്രഹങ്ങൾ, ഈ വ്യക്തി ഏർപ്പെടുന്ന മേഖലകളെല്ലാം നിന്നോട് ചേർന്നായിരിക്കുവാനായിട്ട്, അങ്ങനെ നിനക്കിണങ്ങിയ നിക്ഷേപം ഈ ഭൂമിയിൽ സ്വരുക്കൂട്ടുവാനായിട്ട്, അങ്ങനെ ഹൃദയത്തെ എപ്പോഴും നിന്നോട് ചേർത്ത് മുന്നോട്ട് പോകുവാനായിട്ട് ഈ വ്യക്തിയെ പ്രത്യേകമായിട്ട് നീ അനുഗ്രഹിക്കണമേ. ഈ ദിവസം നിന്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വ്യക്തി കണ്ടുമുട്ടുന്ന വ്യക്തികൾ, ഈ വ്യക്തി ചെല്ലുന്ന സ്ഥലങ്ങളെല്ലാം നിന്റെ നാമത്തിൽ അഭിഷേകം ചെയ്യപ്പെടാട്ടെ. എല്ലാ തരത്തിലുള്ള തിന്മകളിൽ നിന്ന് ഈ വ്യക്തിയും കുടുംബവും സമൂഹവും എല്ലാം സംരക്ഷിക്കപ്പെടട്ടെ. നിന്റെ നാമം മഹത്വം ഈ വ്യക്തിയിലൂടെ സംഭവിക്കാൻ ഇടവരട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു.